ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആലുവയിലുള്ള ഒരു അടിപൊളി നഴ്സറി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മൾ റോസ് പ്ലാന്റ് മാത്രമാണ് നോക്കാൻ പോകുന്നത്. കാരണം ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. 150-ൽ പരം റോസ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീട്ടിൽ കാണാൻ പോകുന്നത്. അത് തന്നെ 20 രൂപ മുതൽ തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്. മാത്രമല്ല ഇത് ഹോൾസെയിലും റീറ്റെയിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് വില കുറച്ചാണ് കിട്ടുക. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ ഈ 150 വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ വാങ്ങിക്കാനും സാധിക്കും. വരാനുള്ള സൗകര്യം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളും ലൊക്കേഷനും ഫോൺ നമ്പറും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. റോസ് പ്ലാന്റ് നന്നായിട്ട് പൂവിടാനുള്ള ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആ ഗാർഡൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ ഓണറായ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ഇത് ഒരു വെറൈറ്റിയാണ്, റൂബി റെഡ് എന്ന് പറയും. ഇതിൻ്റെ പേര് റൂബി റെഡ്. ഇത് വേറെ
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതിൻ്റെ തന്നെ വേറെ വാനിഷ് റെഡ് ഉണ്ട്, പിങ്ക് വാനിഷ് റെഡ് ഇതാ ഇത്.
ഓക്കെ, വാനിഷ് റെഡ് അതേതാ? ഓക്കെ ഓക്കെ, ഇത് vanish red.
ഇത് Vanish red, ruby red, പിന്നെ റെഡ് മിനാക്ക.
ആ, റെഡ് മിനാക്ക് ഏതാ?
റെഡ് മിനാക്ക ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്.
സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്.
ഉണ്ട്, അത് വലിയ പ്ലാന്റ് ഉണ്ട് അതിൻ്റെ. ഇതോ അവിടെ ഇരിപ്പുണ്ട് ചട്ടി.
ആ, വലുതുണ്ടല്ലേ? ആ, അപ്പോൾ നമ്മൾ ഈ 25 രൂപ തുടങ്ങി ഉള്ള പ്രൈസാണ്, റീറ്റെയിൽ പ്രൈസാണ് ഇപ്പോൾ നമ്മൾ ഈ നോക്കുന്നത്.
ആ വലിയ ആ അത് തന്നെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ 20 രൂപയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം ഒരു 10 ചട്ടിയൊക്കെ മേടിക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് 20 രൂപക്ക് എടുക്കാൻ പറ്റും.
ആ അതെ.
അപ്പോൾ എന്തായാലും അപ്പോൾ പല വെറൈറ്റീസും കിട്ടുമല്ലോ അല്ലേ?
ആ ഒരു ഇതിനകത്ത് തന്നെ കളർ തന്നെ റെഡ് തന്നെ 10 വെറൈറ്റി ഉണ്ട്.
10 വെറൈറ്റി ഉണ്ട് റെഡ്.
റെഡിൻ്റെ തന്നെ 10 വെറൈറ്റി ഉണ്ട്. അങ്ങനെ യെല്ലോ 10 വെറൈറ്റി ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ആ
അങ്ങനെ കണക്കൂടെ ഒരു 150 വെറൈറ്റിയോളം ഉണ്ട്.
150 വെറൈറ്റി തന്നെ ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്പിലും അല്ലേ?
ആ
നാച്ചുറലായി മുടി കറുപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന 25 രൂപയുടെ റേറ്റ് ആട്ടോ. ഇനി അടുത്ത നമുക്ക് ഏതാ നോക്കാൻ പോകുന്നത്?
ആ ആ പിന്നെ ഇതിൻ്റെ തന്നെ ബട്ടൺ റോസ് ഉണ്ട് ഇത് അവിടെ.
Button rose. Okay, അപ്പോൾ ഇത്
ഇതാണ് ബട്ടൺ റോസ്. ചെറിയ പൂവായിരിക്കും, പക്ഷേ പൂ കൊല കൊല കൊലയായിട്ടുണ്ടായിക്കൊണ്ടേയിരിക്കും.
ചെറിയ പൂവായിരിക്കും,
ഒരു സമയത്ത് ഒരു 10-20 പൂവുണ്ടാവും. പ്ലാന്റ് വളരുന്നതനുസരിച്ച് പൂവിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും.
ഉണ്ടാവും, കൂടിക്കൊണ്ടേയിരിക്കും അല്ലേ? ഓ ശരി ശരി.
ആ ഇത് ബട്ടൺ റോസ്. ഇത് സമ്മർസ് എന്ന് പറയും, വൈറ്റ്. ഇതിന്
വൈറ്റ്. ഇത് ബട്ടൺ റോസിൻ്റെ കാറ്റഗറി പെട്ട തന്നെയാണോ?
അതിൽപ്പെട്ട തന്നെ സമ്മർ, ഇതിൻ്റെ പേര് സമ്മർസൻ എന്ന് പറയും.
സമ്മർസൻ.
ഇതിന് മുള്ളില്ല.
ഓ ഓ ഓ ശരി ശരി ശരി.
ഇത് മറ്റേ ആ വെറൈറ്റിയൊക്കെ മുള്ളുണ്ടാവും, ഇതിന് മുള്ളില്ലാത്തൊരു വെറൈറ്റിയാണ്.
മറ്റൊരു മുള്ളുണ്ടോ? മറ്റേ ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് അത്യാവശ്യം നമുക്ക് കട്ടിങ്സ് വേണേലും പിടിപ്പിക്കാം.
പിടിപ്പിക്കാൻ പറ്റും.
റീപ്ലാന്റ് ചെയ്യാൻ നേരത്ത് ഇതിനെ കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി.
ആ, നന്നായിട്ട് ഉണ്ടായിക്കോളും അല്ലേ? അപ്പോൾ ഒരു 25 രൂപ കൊടുത്ത് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പിടിപ്പിക്കാൻ പറ്റുമല്ലേ?
ആ ആ ഇതിനകത്ത് തന്നെ ഇതിനകത്ത് അഞ്ച് കളറുണ്ട് ഇതിനകത്ത്.
ഇതൊക്കെ ഇതിൻ്റെയാണ്, ഈ വൈറ്റൊക്കെ ഇതിൻ്റെ വെറൈറ്റിയാണ് ഇതിൻ്റെ.
ആ വൈറ്റ് ഉണ്ട്. ആ ആ ഇതിനകത്ത് ഒരു 5 വെറൈറ്റി ഉണ്ട്.
ഓ Okay okay.
Pink 5 അല്ല, ഈ ബട്ടൺ റോസിനകത്ത് 5 വെറൈറ്റി ഉണ്ട്.
മൊത്തത്തിലാണോ? Pink മാത്രമോ? 5 വെറൈറ്റി ഉണ്ടാവും. മൊത്തത്തിൽ 5 വെറൈറ്റിയാണുള്ളത്.
പിങ്ക് ബട്ടണ്, പിന്നെ ഇത് വേറൊരു ബട്ടണ്, ഇത് Kashmir, ഇത് കാശ്മീർ റോസ് എന്ന് പറയും.
ഇത് പിങ്ക് ബട്ടൺ. Okay okay. Kashmir rose.
ഇത് പൂ വലിപ്പം ഉണ്ടാവും.
ആ അതെ അതെ, പൂവാണ്.
പൂ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും. ഇതുണ്ടോ, ഡാർക്ക് കളറായി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ നാടൻ റോസിൻ്റെ ഒരു വെറൈറ്റി പെട്ടതാണ്.
അതെ. ഓക്കെ. ഇത് ഇവിടൊക്കെ ഉണ്ട്.
അതിനകത്ത് ആ
അപ്പോൾ ഇതെല്ലാം 25 രൂപ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ പല വെറൈറ്റികളും. ചേട്ടാ, ഇതിനൊക്കെ എന്ത് വളം കൊടുക്കുന്നത് ഇപ്പോൾ ഇതിന് നോർമലി?
ഇതിനിപ്പോൾ നമ്മൾ ഒരെണ്ണമൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ നാടൻ മുട്ടയുടെ തോട്, ഉള്ളിത്തൊലി അതൊക്കെ ഇട്ട് കൊടുത്തായി.
ആ
പിന്നെ കുറച്ച് പിണ്ണാക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടേ ആ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൂ കണ്ടമാനം ഉണ്ടായിക്കോളും.
ആ ആ ഉണ്ടാവും. അതിന് ആഴ്ചയിലൊക്കെ ഒഴിച്ചെടുത്താൽ മതിയോ?
ഒരു 15 ദിവസം കൂട്ടിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
പിണ്ണാക്ക് വെറുതെ വെള്ളത്തിട്ട് കുതിർത്തി കുറച്ച് ഒഴിച്ചെടുത്താൽ മതി.
വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ ആ ഒരുപാടാവണ്ടേ.
ഒരുപാടാവാണ്ടല്ലേ? ഓരോ ഓക്കെ ഓക്കെ.
പിണ്ണാക്ക് ഒരു 4 ദിവസം വെള്ളത്തിൽ ഇട്ടേക്കണം.
ആ ആ ആ 4 ദിവസം വെള്ളത്തിട്ടിട്ട് അതിൻ്റെ വെള്ളം ശകലം ഒഴിച്ചു കൊടുക്കുക.
ഇനി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഓക്കെ. പിന്നെ ഉള്ളിത്തോലി മുട്ടത്തോണ്ട് അതെല്ലാം
ഉണ്ണിത്തോടൊക്കെ അങ്ങനെയൊക്കെ നാടൻ വളം വീട്ടിലുള്ള വളങ്ങൾ ചെയ്താൽ മതി.
മാത്രം മതി. Okay okay. അപ്പം നമ്മളിപ്പോൾ ഈ ഏറ്റവും കുറഞ്ഞ റോസാണ് നമ്മളിപ്പോൾ കണ്ടത്.
കണ്ടത്.
ആ, ഇനിയിപ്പോൾ അടുത്ത ഇത് ഏതാ കാണാൻ നോക്കാൻ പോകുന്നത്?
പിന്നെ ഇതിൻ്റെ ചട്ടിയിൽ വരുന്നുണ്ട്.
ചട്ടിയിൽ വരുന്നത് അതെവിടെയാ?
അത് ചട്ടിയിൽ ഇതാണ്ട് ഇപ്പോൾ നമ്മളവിടെ ഇത് ചട്ടിയിൽ വരുന്നതാണ്. ഇതിന് 80 രൂപ റേറ്റ് വരും.
80 രൂപ.
ആ ഇതിനകത്തൊരു കുറേ വെറൈറ്റികളുണ്ട്.
ചട്ടി നോക്കട്ടെ.
ഇതുണ്ടോ, ഇതുണ്ടോ ചട്ടിയിൽ അതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി, അത് ഡബിൾ ഷെയ്ഡ്.
ആ, അതെ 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 അതെ. ചട്ടി ഇതാണ് കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. Okay okay.
പിന്നെ പിന്നെ ഇത് ബ്ലാക്ക് റെഡ് എന്ന് പറയുന്ന സാധനം അതാ
ഇതേ വൈറ്റ്, പ്യൂർ വൈറ്റ് അല്ലേ ഇത്? ആ ആ ആ ഇതാണ് ബ്ലാക്ക് റെഡ്. Okay okay. ആ, ഇത് അടിപൊളി.
ഉണ്ടോ ബ്ലാക്ക്.
ഇത് 80 രൂപ അല്ലേ?
80 രൂപ. പിന്നെ കുഞ്ഞു ബട്ടൺ വൈറ്റ് ഉണ്ട്, വൈറ്റ് റോസ്, ചെറിയ പൂവിൻ്റെ
ഇതിൻ്റെ തന്നെ. ഓ ഓ, ചെറിയ പൂവിൻ്റെ തന്നെ ഒരു. ആ, Okay okay.
വൈറ്റ്. പിന്നെ ഇതും ഡബിൾ ഷെയ്ഡാണ്.
Double shade. ആ, ഇത് 80 രൂപ തന്നെ.
ഒരു പൂവിന് ഡബിൾ രണ്ട് കളർ വരും അത്.
ആ, വാ. ഇത് ഒത്തിരി നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണല്ലേ?
ആ അത് കുറച്ചുകൂടെ 80 രൂപയുടെ ആകുമ്പോൾ ചട്ടി ഉണ്ടാവും, പ്ലാൻ.
ആ, നമുക്കിത് റീപോർട്ട് ചെയ്യാൻ പറ്റില്ല?
ആ അത്
റീപോർട്ടല്ല, കട്ട് ചെയ്ത് നമുക്ക് വേറെ പോട്ട് ചെയ്യാൻ പറ്റുമോ നമുക്കിത്?
ആ ഇത് ആ മിനിച്ചർ സാധനങ്ങളൊക്കെ പിടിക്കും, ഈ വലിയ പൂവിൻ്റെ അത് പിടിക്കത്തില്ല.
ആ, പിടിക്കത്തില്ല. അപ്പം അതിനെന്താ ചെയ്യുക? ഇത് അങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ, ഉണ്ടാക്കാൻ പറ്റത്തില്ല.
അതങ്ങനെ നിൽക്കത്തില്ല, വേറെ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
Okay okay.
അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് ചെയ്തായിരിക്കണം അതിൽ.
ഇനിയിപ്പോൾ ഇതിൻ്റെ തന്നെ ഇതേ ഇവിടെ ഇതൊക്കെ തന്നെയല്ലേ ഈ റേറ്റ് തന്നെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. 80 രൂപയുടെ റേറ്റാണ് ഇരിക്കുന്നത്.
വേണ്ട, നോക്കിയേ, ഡബിൾ ഷെയ്ഡ്.
ഇത് വേറെ വെറൈറ്റിയാണ്.
അത് അടിയിലൊരു കളറ്, മുകളിലൊരു കളറ്, അങ്ങനെ വരുന്നു.
ആ, അതെ അതെ. അങ്ങനെ ഇവിടെ കുറേ പ്ലാന്റുകളുണ്ട് ഇവിടെ കേട്ടോ.
അത് മൊത്തം 80 രൂപയുടെ റേറ്റ്.
ഇതൊക്കെ 80 രൂപയാണേ. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇപ്പോൾ എടുത്തോണ്ട് പോയി. വരുമ്പോൾ തന്നെ ഹോൾസെയിൽ റേറ്റാണ് കൂടുതൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത്.
ആ അപ്പോൾ
റീറ്റെയിൽ റേറ്റിന് എല്ലാം ഉണ്ട്. എല്ലാ ആൾക്കാരും ആൾക്കാരും വരുന്നുണ്ട്. നഴ്സറിക്കാരാണ് കൂടുതലും വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം നമുക്ക് സാധാരണ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത് വളരെ മിതമായ നിരക്ക് തന്നെ കേട്ടോ കൊടുക്കുന്നത്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഗ്രോത്തുള്ള റോസയാണ് എല്ലാം തന്നെ. അത് പല കളേഴ്സും വെറൈറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വന്നിട്ട് വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ടാണ് ഈ നഴ്സറി വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വരാനും പറ്റും. ബസ്സിലൊക്കെ ആണെങ്കിലും വരാനൊക്കെ സൗകര്യമാണ്. ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ നഴ്സറി ഉള്ളത്. ഇത് ബസ് സ്റ്റാൻഡ് വേണമെങ്കിൽ നമുക്ക് കാണാം. കണ്ടോ, അവിടെയാണ് ഈ നഴ്സറി കാണുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ബാഗിനകത്താണല്ലോ നിൽക്കുന്നത്.
ഇത് വലിയ ബാഗാണ്.
റേറ്റ് വരുന്നത് എങ്ങനെയാ?
ഇതിന് 100 രൂപ.
100 രൂപ. അപ്പോൾ ഇതാണ് കേട്ടോ 100 രൂപയുടെ അല്ലേ?
അതിനകത്ത് കുറേ കളറുണ്ട്. ഇപ്പോൾ കളറെല്ലാം എടുത്ത് കുറച്ച് അത് കുറേ ഉണ്ടായിരുന്നു, തീർന്നു പോയതാ ഇപ്പം.
100 രൂപയുടെ ഇരിക്കുന്നത് അതല്ലേ? ഇതാണ് കേട്ടോ, ഇതാണ് ബാഗ് വരുന്നത്. ഇത് മദർ പ്ലാന്റ് ആണല്ലേ ഇത്?
ആ മദർ പ്ലാന്റാണ് ഇതൊക്കെ, മദർ പ്ലാന്റുകളാണ്.
ഓക്കെ ഓക്കെ,
അത് വലിയ മൂത്ത കടയായിരിക്കും, നല്ല മുരുത്ത ചെടി.
നല്ല അതെ ഇഷ്ടം. അപ്പോൾ ഇത് വളരാൻ നല്ല ഹെൽത്തി ആയിരിക്കും അല്ലേ?
ആ അതിൻ്റെ തന്നെ ചട്ടിയിലുണ്ട്. ഈ മദർ പ്ലാന്റിന് ചട്ടി ചെയ്തായിരിക്കും. 150 രൂപ.
ഇതൊക്കെ 100 രൂപയുടെയാണ് ഈ കാണുന്നത്.
ആ 100 രൂപ. അതിൻ്റെ മദർ പ്ലാന്റ് ചട്ടി ഇരിപ്പുണ്ട്, 150 രൂപ. അത്
ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്, ഇത് ചട്ടിയിലുള്ളത് അല്ലേ? മദർ പ്ലാന്റിൻ്റെ ചട്ടിയിലുള്ളത്.
ആ ചട്ടിയുടെ ഫ്ലവറുള്ളതായി ഇവിടെ കട്ട്, അവിടെ കട്ട് ചെയ്ത് മരുന്നടിച്ച് വെച്ചിരിക്കുക.
ഫ്ലവറുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഫ്ലവറുള്ളത് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് ചട്ടിക്കകത്തിട്ടിരിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഇതിനൊക്കെ ചട്ടി മാറ്റുന്നു വേണ്ട, ഇതിനകത്ത് തന്നെ വളർന്നോളൂ അല്ലേ?
ഇതാകുമ്പോൾ ചട്ടി മാറ്റിയൊന്നും വേണ്ട.
ഓക്കെ.
ഇതാണ് ആ മറ്റേ റെഡ് പിനാക്ക വെറൈറ്റി.
ഇതാണോ റെഡ് മിനാക്ക?
ആ അതാ റെഡ് പിനാക്ക, റെഡ് പിനാക്ക.
ആ ഓക്കെ, ദേ അതാണിത്.
അതിൻ്റെ പൂ കൂടുതൽ ലാസ്റ്റ് നിൽക്കും അതിൻ്റെ ഫ്ലവർ.
ഓക്കെ, ആ അല്ല, ഇതിൻ്റെ എല്ലാ പൂക്കളും അല്ലേ?
അതിൻ്റെ പൂവേ 15 ദിവസം നിൽക്കും അതിൻ്റെ പൂ.
ആ ഓ, അതാണ് പ്രത്യേകത അല്ലേ?
ആ
15 ദിവസം നിൽക്കുന്ന പൂക്കളാണ് ഇതുണ്ടാവുന്നത്. പിന്നെ 150 രൂപ റേറ്റ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് ആണ് കേട്ടോ ഇത് അല്ലേ? ആ ഹോൾസെയിലാകുമ്പോൾ നമുക്ക് അതിനും കുറച്ച് കിട്ടും. കണ്ടോ, നല്ല ഹെൽത്തി പ്ലാൻ. നമുക്ക് ഇപ്പം ഈ ഒരു ചട്ടിക്കകത്ത് വേറെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് തന്നെ വലിയ ചട്ടി ആയതുകൊണ്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, കൊണ്ടുപോയി വെച്ചാൽ മതി.
ആ അത് മദർ വലിയ ചട്ടി തന്നെ.
പിന്നെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പം എല്ലാ ടൈപ്പും ആയല്ലേ?
ആ റോസിൻ്റെ വെറൈറ്റി ഏകദേശമൊക്കെ ആയി. ഇതിപ്പോൾ നമ്മളെ റോസിൻ്റെ കളക്ഷൻ എല്ലാം കയറിപ്പോയത് അതാണ്. റോസിൻ്റെ കളക്ഷൻ ഇതൊന്നും അല്ല, ഇതിലും കൂടുതലുണ്ടായിരുന്നു. രാവിലെ ഹോൾസെയിൽ നഴ്സറിക്കാരെല്ലാം കയറിപ്പോയതാണ്.
അതാണ് ഇത്ര കുറച്ചല്ലേ?
ആ ആ ഇപ്പോഴും ഉണ്ട്.
കുറച്ചൊന്നല്ല, ഒരുപാടുണ്ട്, എന്നാലും ഇതല്ല.
ഇപ്പം 10,000-5000 ചെടിയുണ്ട്.
ആ
ഇതൊന്നും അല്ല ചെടി. റോസ് ഇപ്പോൾ നഴ്സറിക്കാർ രാവിലെ ഒരു 7 മണി മുതൽ ലോഡ് കയറ്റി തുടങ്ങുന്നതാണ്.
തുടങ്ങും.
കുറേ നഴ്സറി ഇന്ന് ഓൾറെഡി 10 നഴ്സറിക്കാർ കയറ്റി പോയി.
ശരിക്കും ഏത് ദിവസമാണ് വരുന്നത് ഇവിടെ ചെടി?
ആഴ്ച 2 ദിവസം റോസിൻ്റെ ലോഡ് 2 ദിവസം വരും.
അതേത് ദിവസമാണെന്നറിയോ?
അങ്ങനൊന്നുമില്ല, ചിലപ്പോൾ ബുധനാഴ്ച വരും, ചിലപ്പോൾ തിങ്കളാഴ്ച വരും.
ആ ആ ബുധനോ തിങ്കളോ ഏതെങ്കിലും ദിവസം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടും കേട്ടോ.
2 ദിവസം ആഴ്ച 2 വരും. ആ
അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് ചേട്ടൻ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്ലാന്റ് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ റോസ മാത്രമല്ല, നമുക്ക് ഇവിടെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം ചേട്ടാ.
ആ ആ ആ റോസ്.
ഇപ്പോൾ ഈ വീട് റോസാ ചെടികൾ മാത്രം നമുക്ക് കണ്ടിട്ട് അവസാനിപ്പിക്കാം.
ആ ഇനി വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ചേട്ടാ, ഇത്ര നേരം നമുക്ക് ഇത്ര വിശദമായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഒരുപാട് സന്തോഷം. Thank you ചേട്ടാ.
Thank you.